ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെങ്ങന്നൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ സൈനികരെ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള സൈനികൻ രതീഷ് നായരെയും ജില്ലാ സെക്രട്ടറി അനിൽ ഫോക്കസും ജില്ലാ വൈസ് പ്രസിഡന്റ് മുരളി ചിത്രയും സൈനികൻ നിതിന്റെ മാതാപിതാക്കളെയും ആദരിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെങ്ങന്നൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മറുപടിയായി ഭാരതം നടത്തിയ ഭീകരവേട്ട ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി സൈനികരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് മുരളീധരൻ കോട്ട അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള സൈനികൻ രതീഷ് നായരെയും ജില്ലാ സെക്രട്ടറി അനിൽ ഫോക്കസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മുരളി ചിത്രയും സൈനികൻ നിതിന്റെ മാതാപിതാക്കളെയും ആദരിച്ചു. യോഗത്തിൽ മേഖലാ സെക്രട്ടറി രാജേഷ് രാജവിഷൻ സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും മേഖലാ ഇൻചാർജ് കൂടിയായ സലീൽ ഫോട്ടോ പാർക്ക്, ജില്ലാ വനിതാ രക്തദാന coordinator Archana Sreekumar, photo club coordinator Sudheesh premier, വനിതാ വിംഗ് കോർഡിനേറ്റർ ശുഭ എസ്, മേഖലാ ട്രഷറർ സാമു ഭാസ്കർ എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി നിയാസ് മാന്നാർ നന്ദി രേഖപ്പെടുത്തി. CD NET News, Kattanam.